അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ട്രാവൽ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ പോകാൻ പോകുന്നത് വില്ലേക്കാണ്.
Cameraman. Cameraman.
എന്തൊക്കെ പറ്റിയാലും എന്റെ ക്യാമറയ്ക്കകത്തുണ്ടാവുന്നത് എല്ലാം.
ഞാൻ ഇങ്ങോട്ട് ആദ്യം വരുമ്പോൾ പ്രതീക്ഷിച്ചത് ഒരുപാട് ഇങ്ങനെ ചീപ്പ് റേറ്റിൽ കിട്ടുന്ന കുറേ സാധനങ്ങളായിരുന്നു കേട്ടോ. പക്ഷെ അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിൻപുറത്ത് പോലത്തുള്ള കച്ചവടക്കാരൊന്നും ഇല്ലെങ്കിൽ പോലും എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് മുംബൈ യാത്ര ആയതുകൊണ്ട് തന്നെ ഇതിന്റെ എക്സ്പീരിയൻസ് എല്ലാം ഡിഫറെൻറ്റ് തന്നെ ആയിരുന്നു. കുറേ നേരമായിട്ട് നമ്മളിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് വില്ലേജിലേക്ക് എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മളിതേ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ദേ ഈ ഒരു സംഭവം കേട്ടോ കേട്ടോ. നമ്മൾ സ്ട്രീറ്റ് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ പോലും എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞത് അങ്ങനെ എല്ലാ ഫുഡും വാരി വലിച്ച് കഴിക്കരുതെന്നാണ്. അത് സേഫ്റ്റിയുടെ ഇഷ്യൂവിന്റെ കാര്യമായിട്ട് അങ്ങനെ നമ്മൾ എല്ലാ ഫുഡും കഴിച്ചൊന്നുമില്ല. അങ്ങനെ ഇതേപോലെ ഓരോ സ്ഥലങ്ങളും ഇങ്ങനെ കണ്ട് കണ്ടിങ്ങനെ പോവാണ് കേട്ടോ. നോർമലി അത്ര അടിപൊളിയൊന്നും അല്ലെങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് കയറിയൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ആയപ്പോഴത്തേ ഓട്ടോ കിട്ടി കേട്ടോ. ഇതിന്റെ അകത്ത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 6 പേർക്ക് യൂസ് ആക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ 6 പേരായിട്ട് അടങ്ങുന്ന ഒരു ഗ്യാങ്ങിൽ കയറി കേട്ടോ. നമ്മുടെ കൂടെ തന്നെ മാഹി സാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇത്രയും പേരായിട്ടാണ് ഗ്യാങ്. ബാക്കിയെല്ലാം വേറെ ഓട്ടോയ്ക്കകത്താണ് കയറിയത് കേട്ടോ. വണ്ടി കയറി മുതലേ നമ്മൾ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കഷൻ ആയിരുന്നു. എനിക്ക് ഇംഗ്ലീഷിലും ഹിന്ദി അത്രയും നന്നായിട്ട് ലാംഗ്വേജ് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനൊന്നും മിണ്ടില്ല. ഞാൻ മര്യാദയ്ക്ക് ഇവിടെ വീഡിയോയും കണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടെയുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ വിഷയത്തിനെ പറ്റിയും.
Yesterday, so far Manju Ben plus 3 has already reached yesterday.
Oh, Manju Ben
Then yesterday one Ramesh from Chennai.
Ramesh from Ayyappan friend.
Ayyappan friend.
Yeah.
And 3 people from your Harish and company.
Yeah. Harish and
2 people.
നമ്മൾ മലയാളത്തിന് ഭയങ്കര ഡിഫിക്കൽട്ടാണ് ലാംഗ്വേജ് സംസാരിക്കുക എന്നുള്ളത്. നമ്മുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലും കൂടെ നിൽക്കുന്ന ആൾക്കാരെ അതുപോലെയുള്ളൊരു റൗണ്ടിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു ആ ഒരു ബേസും കൂടി ഉള്ളിൽ കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു ട്രാവൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. കൂടെയുള്ള സംസാരിക്കുന്നത് മൊത്തം ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ ആയിട്ടായിരിക്കും. പക്ഷെ അവിടെ ചെന്ന് പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ലാംഗ്വേജ് സംസാരിക്കാൻ പറയുന്നതിന് കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പറയുന്നത് ഇംഗ്ലീഷിലൊക്കെയുള്ളത് നമുക്ക് മനസ്സിലാവും, ബട്ട് നമുക്ക് തിരിച്ച് പറയാനും കൂടി ആവണല്ലോ. കൂടെയുള്ള ആളുകളിങ്ങനെ ദേശം ഇങ്ങനെ ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ കൂടെയുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. കൂടെയുള്ളവർക്ക് അത്യാവശ്യം വിശപ്പുള്ളത് കൊണ്ട് നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തി കേട്ടോ.
Aging and staying young and info.
It was in Calicut by George from Switzerland.
കരിമീൻ ജ്യൂസ് വരുന്നവരെ നമ്മളോട് ഡിസ്കഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വായിച്ചിട്ടുള്ള ബുക്കിനെ കുറിച്ചുള്ള റെഫറൻസ് സജസ്റ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ അത്യാവശ്യം നല്ലൊരു ബുക്സൊക്കെ സാറ് റെഫർ ചെയ്ത് തന്നു. ഞാൻ കരിമ്പിൻ ജ്യൂസ് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല, പക്ഷെ അത് ഹെൽത്തിയാണ്. പിന്നെ വിശക്കുന്നുള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് അത് കുടിച്ചു കേട്ടോ. പിന്നെ നമുക്ക് കേരളത്തിനെ സംബന്ധിച്ച് വേറെ സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്നത് വേറെ വേറെ കൾച്ചറായിരിക്കും. അപ്പോൾ എനിക്ക് വേറെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടാകുമ്പോൾ അത് ഫീൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരുടെ ലൈഫ് സ്റ്റൈൽ തന്നെ സംതിങ് ഡിഫറെൻ്റ് ആണ്. നമ്മൾ കേരളത്തിൽ ഇങ്ങനത്തെയുള്ള വീടും കാര്യങ്ങളൊന്നും നമ്മൾ കാണാറില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കുറേ ഒരുപാട് ജീവിതങ്ങൾ കാണുമ്പോൾ നമ്മൾ എത്ര ലക്കിയാണെന്ന് നമുക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ പോകുന്ന വഴിയിലുള്ള മിക്കതും നമ്മൾ ക്യാപ്ചർ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടി ദൂരമുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ അത്യാവശ്യം ഒരു മണിക്കൂറിനടുത്തായി ട്രാവൽ ചെയ്യുന്ന തുടങ്ങിയിട്ട് നമ്മൾ ഇറങ്ങി കുറേ നടന്നു. അങ്ങനെ ഒരുപാട് ടൈമിലെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് കേട്ടോ ഈ വീഡിയോ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ കറക്റ്റ് സ്ഥലത്ത് എത്തിപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളതേ ഈ വില്ലയിലേക്കാണ് നമ്മൾ ആദ്യം കണ്ടപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളൊരു യാതൊരു ഐഡിയ നമുക്ക് ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഇതൊക്കെ എന്താ സംഭവം, സംതിങ് ഡിഫറെൻറ്റ്, അതായത് പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ള ഒരു വീടോ അല്ലെങ്കിൽ ഒരു കെട്ടിടമോ ഒക്കെ കാണുമ്പോൾ നമുക്കൊരു ഉണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെൻ്റ് ഇല്ലേ, ആ ഒരു ലൈഫായിരുന്നു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ സംഭവം എന്നൊന്നും അറിയാത്തത് കൊണ്ട് നമ്മൾ അവിടെ ചെന്നപ്പോൾ തന്നെ അവർ സ്വീറ്റ് കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വീറ്റൊക്കെ കഴിച്ചു. അതിനുശേഷം നമുക്ക് അവർ ഓരോ അനുവദിച്ചിട്ടുള്ള ലൊക്കാലിറ്റി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് സ്റ്റേ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ നമുക്ക് ലേഡീസിന് വേണ്ടിയിട്ട് താഴത്തെ ഫ്ലോറാണ് അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ളത്. രണ്ടെണ്ണം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ കംഫർട്ട് സോൺ വെച്ചിട്ട് ഞാൻ ചേച്ചിമാരുടെ കൂടെ നിൽക്കുന്നതാണ് എനിക്ക് കുറച്ചും കൂടി. ലാംഗ്വേജ് അറിയത്തിൽ വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടും ഞാൻ വിചാരിച്ചു നമുക്ക് നസീമ മാമിൻ്റെ കൂടെ നിൽക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഈ ഒരു ഗ്യാങ്ങിലാണ് കേട്ടോ ഞാൻ കൂടിയത്, ഇവരുടെ കൂടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ റൂമിലെത്തി. അപ്പോൾ ദേ ഇത് നമ്മൾ കോസ്റ്റ്യൂമൊക്കെ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതൽ ചേച്ചി ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വില്ലയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വില്ലയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ്. നമ്മൾ ഇറങ്ങി വരുന്ന എൻട്രൻസിലൊക്കെ നിറച്ചും ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര പോസിറ്റീവാണ്. നിങ്ങളിത് കണ്ടോ, ഇതാണ് നമ്മുടെ വില്ല എന്ന് പറയുന്നത്. നമുക്കിത് അത് ബോയ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. നമ്മുടെ ലേഡീസിൻ്റെ സെക്ഷൻ ഇപ്പുറത്തായിരുന്നു. സെയിം തന്നെ, അതേപോലെ തന്നെയാണ് നമ്മുടെ വില്ല. നല്ല വിശക്കണുണ്ട്. നമ്മളിനി ഫുഡ് കഴിക്കാനുള്ള പോവാണ്. അപ്പോൾ നമ്മൾ വന്നിട്ട് വേണം ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ. ഇവിടുത്തെ ഫുഡ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അവിടെ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ വ്യൂവേഴ്സിന് അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്ന എൻ്റെ ഫ്രണ്ട്സിനോട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണ് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ് ഇഷ്ടം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അതെനിക്ക് നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ ഉപകാരമായി പോവും. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് ഈ ഒരു സിറ്റുവേഷനിൽ ഇരുന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് പേര് നമുക്ക് ഓൾറെഡി ഫുഡ് കഴിക്കാനുള്ളൊരു ഇതായിട്ടുണ്ട്. നമ്മളങ്ങനെ കൈയൊക്കെ കഴുകി then ചായ കുടിക്കാനുള്ള പ്രിപ്പറേഷനായിരുന്നു. നമുക്ക് ഇന്ന് കിട്ടിയത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കൂട്ടാൻ കേട്ടോ. അത് റൈസ് ഉണ്ടായിരുന്നു, then ചപ്പാത്തി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ കടലക്കറിയും ചെറുപയർ കറിയും കുറേ ഉണ്ടായിരുന്നു. സ്വീറ്റും ഉണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി ഫുഡ് രീതിയാണ്. ഞാൻ സ്വീറ്റൊന്നും എടുത്തില്ല, നമ്മൾ അങ്ങനെ കഴിക്കണ ഒരാളല്ലല്ലോ വെച്ചിട്ട്. എനിക്കല്ലെങ്കിലും ജിലേബിയൊന്നും ഇഷ്ടമില്ല. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടെ ഉള്ളവരൊക്കെ റെഡിയാണ്. അപ്പോൾ കുറച്ച് പേരും കൂടി വരാനുണ്ടായിരുന്നു. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നമ്മൾ നിൽക്കുകയാണ്. കൂടെയുള്ളവരെല്ലാവരും ബുക്കും പെന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോഴാണ് ആലോചിച്ചത് ഞാൻ ബുക്കും പെന്നൊന്നും വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നില്ലല്ലോ എന്നുള്ളത്. രണ്ട് ബാഗ് ഉണ്ടായിരുന്നു ഗൈസ്, നിറച്ചും ഡ്രസ്സസും കാര്യങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ചെന്നുള്ള സിറ്റുവേഷൻസ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ ഡ്രസ്സും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബുക്കും പേനൊന്നും എടുത്തിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ സാരമില്ല, നമുക്ക് ആരുടെയെങ്കിലുമൊക്കെ ജസ്റ്റ് പെന്നോ പേപ്പറോ ഒക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് എഴുതാനുണ്ടെങ്കിൽ നോട്ട്സ് എഴുതാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതേ വെയിറ്റ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ബുക്കും പേനൊക്കെ ഉണ്ട് സാർ. എൻ്റെ ഇല്ല, സെയിം ബിച്ച്.
അങ്ങനെ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ പ്രിപ്പയർ ആയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഇങ്ങനെ റൗണ്ടിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. നമുക്കിന്ന് ഇവിടെ ഇരുന്നിട്ട് എന്തൊക്കെയാണെന്നുള്ളത് അവർ പറയണത് ജസ്റ്റ് കേൾക്കാമെന്ന് വിചാരിച്ചു. പല സ്റ്റേറ്റിൽ നിന്നുള്ള പല ആൾക്കാർ വന്നിട്ടുള്ളത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ഇൻട്രൊഡക്ഷൻ സെക്ഷൻ ആയിരുന്നു കേട്ടോ ഫസ്റ്റത്തെ ഉണ്ടായിരുന്നത്. അതിന് ശേഷമാണ് നമ്മുടെ ക്ലാസ്സൊക്കെ ആരംഭിക്കുന്നത്. അവർ സംസാരിക്കുന്നത് ഫുള്ളും നമ്മൾ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ഹിന്ദിയിലായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഇംഗ്ലീഷൊക്കെ സംസാരിച്ചാൽ മനസ്സിലാവും. അങ്ങനെ കുറച്ച് നേരം ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് മനസ്സിലായത് ഇത് നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന ഒരു ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്ക്സ് അല്ലെങ്കിൽ നമ്മുടെ സഹജീവികൾക്ക് ഉതകുന്ന നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ നമ്മളെ ബെറ്ററായിട്ട് നമ്മൾ ജീവിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് കേട്ടോ. സിലോൻ്റെ കുറേ കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു ക്ലാസ്സിൽ, ഫസ്റ്റ് ക്ലാസ്സിലുണ്ടായിരുന്നത്. അതിനെക്കുറിച്ചുള്ള കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞാൻ ആദ്യമായിട്ടാണ് സിലോന്ന് തന്നെ കേൾക്കുന്നത് അവിടെ ചെന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ആളുടെ കുറേ പ്രവൃത്തികളും ആൾ നമ്മുടെ സമൂഹത്തിന് ചെയ്തതും നമ്മളെ ഇനി വാറൊക്കെ മാറ്റി നമ്മുടെ ഒരു സ്നേഹമായിട്ട് പെരുമാറണം, നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നുള്ളത് ഇവരുടെ കമ്മ്യൂണിറ്റിനെ ഞാൻ അത്രയും ഫോക്കസ് ചെയ്തിട്ടില്ല. എൻ്റെ വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ പോയാലും നമുക്കത് എത്തിപ്പെടാനുള്ള സാഹചര്യം ഭയങ്കര കുറവായതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി നമ്മൾ യൂസ് ആക്കുക എന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് ഒരുപാട് ലാംഗ്വേജസ് കൈകാര്യം ചെയ്യാനായാലും ഒരുപാട് ആളുകളെ മീറ്റാക്കാനായാലും അതിലൊരു ഭാഗമായി കഴിയാനും ഒക്കെ ഭയങ്കര അത്ഭുതമായിട്ടും ബ്ലെസ്സിങ് ആയിട്ടൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ മേഖല എന്നൊക്കെ പറയുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കണം. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സിലോൻ്റെ ജസ്റ്റ് മെസ്സേജസും അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് ലൈഫിലേക്ക് എടുത്താൽ മതിയാവും. അല്ലെങ്കിൽ കേൾക്കുന്നതിനൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അപ്പം നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രമിക്കണം എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. ഇവിടെ മെയിനായിട്ട് 5 മെയിൻ തിങ്കാണുള്ളത്. ഒന്നാമത്തെ ഈ എൻട്രൻസ് ആണ് കേട്ടോ. അത് നമ്മൾ നെഗറ്റിവിറ്റി മൊത്തം പുറമേ നിന്ന് എടുത്ത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന എൻട്രൻസിൽ ഫുൾ പോസിറ്റീവ് വൈബായിരിക്കും. നമ്മുടെ ഒരുപാട് രാജ്യങ്ങളിലൊക്കെ ഇതുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഓരോ സ്റ്റേറ്റിലായാലും വേറെ വേറെ രാജ്യങ്ങളിലാണെങ്കിലും ഇവരുടെ സെയിം തിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മുടെ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക. ഓരോ മനുഷ്യന്മാരിലാണെങ്കിലും നെഗറ്റിവിറ്റിയും ഉണ്ട്, പോസിറ്റിവിറ്റി ഉണ്ട്. അപ്പം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മൾ പോസിറ്റിവിറ്റിയാണ്. നമ്മൾ ഒരാളെ നെഗറ്റിവിറ്റി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ അത് ചെയ്തത് ശരിയായില്ല, ഇത് ചെയ്തത് ശരിയായില്ല, ഇത് അങ്ങനെയല്ല ഇങ്ങനെയല്ല, നമ്മളങ്ങനെ എപ്പോഴും നെഗറ്റിവിറ്റി പറയുകയാണെങ്കിൽ കൂടുതൽ സ്പ്രെഡ് ചെയ്യുന്നത് നെഗറ്റിവിറ്റി ആയിരിക്കും. നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മനുഷ്യന്മാരിൽ സ്വയം കുറച്ചൊരു ബിൽഡപ്പ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മുടെ കരിയർ കുറച്ചും കൂടി ബിൽഡാക്കുക, കുറച്ചും കൂടി കോൺഫിഡൻസ് ഉണ്ടാവുക, അങ്ങനെയുള്ള കുറച്ച് തീമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ക്ലാസ്സിൽ ഇരുന്ന് കഴിയുമ്പോൾ ഒരു 7 ദിവസം നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം വേറൊരു ലൈഫ് സ്റ്റൈലായിരിക്കും പിന്നെ ഉണ്ടാകുന്നത് കേട്ടോ. അങ്ങനെ അതിനെക്കുറിച്ചുള്ള ഓരോ ഡീറ്റെയിൽസ് നമ്മളിങ്ങനെ ഓരോ സാറുമാരിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പുതിയ വിശേഷങ്ങൾ നമ്മൾ ഇനിയും ഇടുന്നതാണ്, ഇതിൻ്റെ ബാക്കി ഒരു സ്റ്റോറി പോലെ. ഞാൻ ഇനിയും പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളും കാര്യങ്ങളും അനുഭവങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് വളരെയധികം ഇഷ്ടമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും സജഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം ഞാൻ അതേപോലെ അത്രയും വിലയോട് കൂടി തന്നെ നമ്മൾ എടുക്കുന്നതാണ്. പുതിയ വിശേഷം പുതിയ കാര്യങ്ങളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും tata, bye bye, see you, love you, take care.